Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാട്ടുമാമ്പഴം പറക്കാൻ പോയാലോ. നല്ല മാമ്പഴമായിട്ടുണ്ട്. അടുത്ത തവണ ഇനി ഉണ്ടാവില്ല, ഈ വർഷമാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം കാട്ടുമാങ്ങ പറക്കാൻ പോയാലോ. ബാക്കി വിശേഷമൊക്കെ നമുക്ക് നടന്നുകൊണ്ട് പറയാം. അപ്പോൾ ഗൈസ്, നമ്മൾക്ക് ആ ഒരു കാട് നമ്മുടെ പറമ്പിൻ്റെ ഏറ്റവും മുകളിലാണ് കേട്ടോ ഗൈസ്. ഇവിടെ നേരത്തെ ആനയൊക്കെ വരാറുണ്ട്.
കാടാണെന്ന് പറ.
ഇന്നലെ ഞങ്ങൾ പോയപ്പോൾ കുറേ കിട്ടിയായിരുന്നു. അത് വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി, അടിപൊളിയായിരുന്നു. അപ്പോൾ ദേ ആ കാണുന്ന അവിടെ കുറേ ദൂരമൊന്നുമില്ല, പക്ഷെ നല്ല കൊതുകാണ് ഇവിടെ. അപ്പോൾ വാ ഗായ്സ്, ഒരു സാഡ് ന്യൂസാണ്, നമുക്കിന്ന് മാങ്ങ പറക്കാൻ പറ്റില്ല. കാരണം അവിടെ ഫുള്ള് കുരങ്ങന്മാരാണ് ഗായ്സ്. കുരങ്ങന്മാരുണ്ടെങ്കിൽ നമ്മൾ മാങ്ങ എങ്ങാനും പറക്കി കഴിഞ്ഞാൽ അവർ നമ്മൾ ഉപദ്രവിക്കുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുരങ്ങന്മാരൊക്കെ പോയിട്ട് എന്തായാലും പറക്കും. അപ്പോൾ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
പറഞ്ഞോ.
ഗൈസ്, അവര് കുറച്ച് അങ്ങോട്ട് നീങ്ങി. അപ്പൊ എന്തായാലും പോവാം, അല്ലെങ്കിൽ പറ്റുമോന്നൊന്നും അറിയില്ല. വാ. ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അവരിങ്ങനെ പറിച്ച് മോളിൽ കയറിയിട്ട് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കുറച്ച് കടിച്ചിട്ട് താഴേക്ക് വീഴും. അതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല, എല്ലാവരും അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങോട്ട് പോവുക ഗൈസ്. എല്ലാരും നമ്മൾ വന്നപ്പോ മാവിന്ന് അങ്ങോട്ട് പോയി. ഗൈസ്, നമ്മൾ ഇവിടെ വന്നപ്പോഴേക്കും നല്ല മാമ്പഴത്തിന്റെ ഒക്കെ മണം വരുന്നുണ്ട്. ഇതാണ് ട്ടോ മാമ്പഴം. കുഞ്ഞു സൈസായിരിക്കും, നല്ല മണമാണ് കേട്ടോ. പഴുക്കുമ്പോൾ നല്ല മണമാണ്. അപ്പൊ നമുക്ക് വേഗം സഞ്ചി പറക്കിയിട്ട് നമുക്ക് വേഗം പോവാം.
പറഞ്ഞോ.
ഗൈസ്, കുരങ്ങന്മാരൊക്കെ പോയി. പക്ഷെ ഇവനവിടെ ചെന്നിട്ട് എന്തോ കടിക്കുവാണ്. കൊതുകല്ല, വേറെ എന്തോ ഈച്ച കടിക്കുക. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഞാൻ അമ്മേനെ എങ്ങാനും കൂട്ടിയിട്ട് വരണം. ഒരു
ഓണാടി ഓണാ, പറഞ്ഞോ. ഞാൻ കുറേ നേരം
അപ്പൊ നമുക്ക് അഞ്ചാറെണ്ണം കിട്ടി. ഞാൻ കാണിച്ചു തരാം പഴുത്തത്. നല്ല സ്മെല്ലാണ് ഗൈസ്. കണ്ടില്ലേ, ഇങ്ങനെ അങ്ങ് പൊളിച്ചിട്ട് ഇത് മറ്റേ ചെത്തിയൊന്നും കഴിക്കാൻ കൊള്ളില്ല, ഇങ്ങനെ അങ്ങ് പൊളിച്ചിട്ട്. ഓ കൊതുക്.
പഴം പോലെ വിളിക്കുക.
അടിപൊളി സാധനമാണ് ഗൈസ്. നമ്മളെന്തായാലും ഇന്ന് ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി പോവോന്നറിയില്ല, പോയി കഴിഞ്ഞാൽ വീഡിയോ ഇടാം ഗൈസ്.